ഹായ്, നമസ്കാരം. ഞാൻ CAREER ACHARYA ജമാലുദ്ദീൻ മാളിക്കുന്നാണ്. ഇന്ന് മെയ് 5-ാം തീയതി ഞായറാഴ്ചയാണ്. നീറ്റ് പരീക്ഷ നടക്കുന്ന ദിവസമാണ്. ഇന്ത്യയിലെ മെഡിക്കൽ, മെഡിക്കൽ അലൈഡ് കോഴ്സുകൾക്ക് പ്രവേശനം ആഗ്രഹിക്കുന്ന 25 ലക്ഷത്തോളം വിദ്യാർത്ഥികളാണ് നീറ്റ് പരീക്ഷ എഴുതാൻ പോകുന്നത്. ആദ്യമേ നീറ്റ് പരീക്ഷ എഴുതാൻ പോകുന്ന വിദ്യാർത്ഥികൾക്ക് എല്ലാവിധ വിജയാശംസകളും നേരുന്നു. അതോടൊപ്പം നീറ്റ് പരീക്ഷ എഴുതി കഴിഞ്ഞാൽ അതുമായി ബന്ധപ്പെട്ട 7ഓളം പ്രവേശന വഴികൾ വിശദീകരിക്കുകയാണ് ഈ വീഡിയോയിലൂടെ. ഒരു കാര്യം ആദ്യമേ പറഞ്ഞേക്കാം, ഓരോ പ്രവേശന വഴികളിലും പ്രത്യേകം പ്രത്യേകം അപേക്ഷ സമർപ്പിക്കേണ്ടതുണ്ട്. അല്ലാത്ത പക്ഷം നീറ്റ് പരീക്ഷ എഴുതി എന്നുള്ളത് കൊണ്ട് മാത്രം ഇത്തരം പ്രവേശനം നമുക്ക് ലഭ്യമാവണം എന്നില്ല. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് നിങ്ങൾ ആദ്യമായാണ് ഈ ചാനലിലെ വീഡിയോ കാണുന്നതെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തുടർന്നാൽ നന്നായിരിക്കും. കോഴ്സും പഠനവും ജോലിയുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ അറിയാൻ താല്പര്യമുള്ള നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഈ വീഡിയോ എത്തിക്കണമെന്നും ഓർമ്മപ്പെടുത്തുന്നു. NEET UG പ്രവേശന പരീക്ഷ വഴി പ്രവേശനം സാധ്യമാകുന്ന ആദ്യത്തെ ഓപ്ഷൻ MBBS BDS കോഴ്സുകളുടെ അഖിലേന്ത്യാ പ്രവേശനമാണ്. ഇന്ത്യയിലുള്ള മുഴുവൻ സർക്കാർ മെഡിക്കൽ കോളേജുകളിലെയും 15% സീറ്റുകൾ അഖിലേന്ത്യാ സീറ്റുകളാണ്. ഈ സീറ്റുകളിലേക്കുള്ള കൗൺസിലിംഗ് നടത്തുന്നത് അഖിലേന്ത്യാ റാങ്ക് വഴിയാണ്. അതുപോലെ AFMC, AIIMS, JIPMER പോലുള്ള ഇന്ത്യയിലെ മെഡിക്കൽ പ്രീമിയർ സ്ഥാപനങ്ങളിലെ 100% സീറ്റും അഡ്മിഷൻ നടത്തുന്നത് നീറ്റ് റാങ്ക് വഴി തന്നെയാണ്. അതുപോലെ ഇന്ത്യയിലെ 50ഓളം ഡീംഡ് സർവകലാശാലകളിലെ MBBS BDS സീറ്റുകളുടെ 100% സീറ്റ് അഡ്മിഷൻ നടത്തുന്നതും നീറ്റ് അഖിലേന്ത്യാ റാങ്ക് വഴി തന്നെയാണ്. രണ്ടാമത്തെ പ്രവേശന വഴി അഖിലേന്ത്യാ തലത്തിലുള്ള ആയുഷ് അഡ്മിഷനാണ്. ആയുർവേദ, ഹോമിയോ, യുനാനി, സിദ്ധ കോഴ്സുകൾ നടത്തുന്ന സർക്കാർ കോളേജുകളിലെ 15% സീറ്റ് നീറ്റ് അഖിലേന്ത്യാ റാങ്ക് വഴിയാണ് പ്രവേശനം നടത്തുന്നത്. അതുപോലെ തന്നെ ഡീംഡ് സർവകലാശാലകളിലെ 100% സീറ്റും നീറ്റിന്റെ അഖിലേന്ത്യാ റാങ്ക് വഴിയാണ് പ്രവേശനം നടത്തുന്നത്. ബനാറസ് ഹിന്ദു യൂണിവേഴ്സിറ്റി പോലുള്ള കേന്ദ്ര സ്ഥാപനങ്ങളിലെ 100% സീറ്റും അഡ്മിഷൻ നടത്തുന്നത് നീറ്റ് അഖിലേന്ത്യാ റാങ്ക് വഴി തന്നെയാണ്. ഈ വീഡിയോയിൽ കാണുന്ന വെബ്സൈറ്റ് വഴിയാണ് ആയുഷ് കോഴ്സുകളുടെ അഖിലേന്ത്യാ പ്രവേശനം സാധ്യമാവുന്നത്. മൂന്നാമത്തെ പ്രവേശന വഴി അഖിലേന്ത്യാ വെറ്റിനറി കോഴ്സുകളുടെ പ്രവേശനമാണ്. BVSc course നൽകി വരുന്ന ഗവൺമെന്റ് സ്ഥാപനങ്ങളിലെ 15% സീറ്റുകളിലേക്കാണ് NEET UG rank പരിഗണിക്കുന്നത്. ഏകദേശം 744ഓളം സീറ്റാണ് അഖിലേന്ത്യാ തലത്തിലുള്ള 15% സീറ്റായിട്ട് ഇപ്പോൾ നിലവിലുള്ളത്. ഇതിന്റെ പ്രവേശനത്തിന് വെറ്റിനറി കൗൺസിലിന്റെ പ്രവേശനത്തിന് വേണ്ടിയിട്ടുള്ള ഈ വീഡിയോയിൽ കാണുന്ന വെബ്സൈറ്റ് വഴിയാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്.
നാലാമത്തെ പ്രവേശന വഴി കേരള സംസ്ഥാന തലത്തിലുള്ള പ്രവേശനമാണ്. കേരളത്തിലുള്ള മെഡിക്കൽ, മെഡിക്കൽ അലൈഡ് കോഴ്സുകളുടെ പ്രവേശനത്തിലേക്ക് നീറ്റ് റാങ്ക് വഴി തന്നെയാണ് പ്രവേശനം. എന്നാൽ അഖിലേന്ത്യാ റാങ്കിനു പകരം സംസ്ഥാന തലത്തിലുള്ള റാങ്ക് ലിസ്റ്റ് വഴിയാണ് കോഴ്സുകളുടെ പ്രവേശനം നടത്താറുള്ളത്. പ്രധാനമായി MBBS, BDS, Ayurveda, homeo, Unani, Siddha, veterinary, agriculture, fisheries കോഴ്സുകളാണ് മെഡിക്കൽ, മെഡിക്കൽ അലൈഡ് കാറ്റഗറിയിൽ ഉൾപ്പെടുന്നത്. അതോടൊപ്പം BSc Cooperation and Banking, Climate Change and Environment Science, BTech Biotechnology പോലുള്ള കോഴ്സുകളുടെ പ്രവേശനവും കീം റാങ്ക് വഴിയാണ് നടത്തുന്നത്. ഇതിലേക്ക് കേരള പ്രവേശന കമ്മീഷണറുടെ വെബ്സൈറ്റ് വഴിയാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. നീറ്റ് പരീക്ഷ എഴുതി എന്നുള്ളത് കൊണ്ട് മാത്രം കേരളത്തിലെ സീറ്റ് ലഭ്യമാവില്ല എന്ന് ഓരോരുത്തരും ഓർക്കണം. അതുപോലെ അഞ്ചാമത്തെ പ്രവേശന വഴി മറ്റു സംസ്ഥാനങ്ങളിലെ MBBS, BDS, Ayurveda, homeo, Unani പോലുള്ള മെഡിക്കൽ, മെഡിക്കൽ അലൈഡ് കോഴ്സുകളുടെ മുഴുവൻ പ്രവേശനവും നടത്തുന്നത് നീറ്റ് റാങ്ക് വഴി തന്നെയാണ്. അതിൽ കേരള സംസ്ഥാനത്തിലുള്ള വിദ്യാർത്ഥികൾക്ക് മാനേജ്മെന്റ് NRI സീറ്റുകൾ മാത്രമാണ് മറ്റു സംസ്ഥാനങ്ങളിലേത് അവൈലബിൾ ആയിട്ടുള്ളത്. കേരളത്തിന് പുറത്തുള്ള സംസ്ഥാനങ്ങളുടെ സീറ്റ് ലഭ്യമാവണമെങ്കിൽ നാം പ്രത്യേകം അപേക്ഷ സമർപ്പിക്കേണ്ടതുണ്ട്. ആറാമത്തെ പ്രവേശന വഴി ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സയൻസിലെ BS കോഴ്സിലേക്കുള്ള പ്രവേശനമാണ്. നാല് പ്രവേശന വഴികളിലെ ഒരു വഴി നീറ്റ് ഓൾ ഇന്ത്യ റാങ്ക് ലഭ്യമായ വിദ്യാർത്ഥികൾക്കുള്ളതാണ്. അതിന് IIScയുടെ പ്രത്യേകം വെബ്സൈറ്റ് വഴി അപേക്ഷ സമർപ്പിക്കേണ്ടതുണ്ട്. ഏഴാമത്തേതും അവസാനത്തേതുമായ പ്രവേശന വഴി ജിപ്മർ എന്ന് പറയുന്ന മെഡിക്കൽ, മെഡിക്കൽ അലൈഡ്, പാരാമെഡിക്കൽ കോഴ്സുകൾ നൽകി വരുന്ന ഇന്ത്യയിലെ പ്രീമിയർ സ്ഥാപനത്തിലെ പാരാമെഡിക്കൽ പ്രവേശനം നടത്തുന്നത് നീറ്റ് ഓൾ ഇന്ത്യ റാങ്ക് വഴി തന്നെയാണ്. നീറ്റ് പരീക്ഷ എഴുതിയ വിദ്യാർത്ഥികൾക്ക് ജിപ്മറിന്റെ വെബ്സൈറ്റിൽ കയറി പാരാമെഡിക്കൽ അപ്ലിക്കേഷൻ സമർപ്പിച്ചവർക്ക് മാത്രമാണ് പാരാമെഡിക്കൽ പ്രവേശനം ലഭ്യമാവുക. നീറ്റ് പരീക്ഷ എഴുതി റാങ്ക് ലിസ്റ്റ് വന്നതിന് ശേഷം പ്രവേശന നടപടികളുമായി മുന്നോട്ട് പോകുന്ന വിദ്യാർത്ഥികൾ ഇത്തരം കാര്യങ്ങൾ പരിഗണിച്ച് നമുക്ക് ആവശ്യമുള്ള ഏറ്റവും ആപ്റ്റ് ആയിട്ടുള്ള കോഴ്സുകൾ തിരഞ്ഞെടുക്കണം എന്ന് ഓർമ്മപ്പെടുത്തി നിർത്തുന്നു. Thank.